ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് selfworth എന്ന് പറയും. നമുക്ക് നമ്മൾ നമുക്ക് തന്നെ വില നൽകുക, ഇതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പല ആളുകളും മറ്റുള്ളവരുടെ അംഗീകാരം മറ്റുള്ളവരുടെ അംഗീകാരവും അവർ എന്ത് വിലയാണോ നമുക്ക് തരുന്നത് അതാണ് ശരി എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. സാമ്പത്തികമായിട്ട് വലിയ പുരോഗതി ഉണ്ടെങ്കിൽ, ഭൗതികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ എങ്കിൽ മാത്രമേ എനിക്കൊരു വിലയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ചിന്താഗതി പല ആളുകൾക്കുമുണ്ട്. എന്നാൽ നമുക്ക് ഈ ലോകത്തിൽ ഒരു ജന്മം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നമുക്ക് നമ്മുടേതായ വിലയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ള ആളുകളുടെ അംഗീകാരമോ അംഗീകാരമില്ലായ്മയോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അല്ല നമ്മുടെ വാല്യൂ നമ്മൾ നിശ്ചയിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മൾ നമ്മുടെ വാല്യൂ നിശ്ചയിച്ചിരിക്കുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന വസ്തുക്കളുടെ, നമുക്കുണ്ടായിരിക്കുന്ന പണത്തിൻ്റെ, നമ്മളുടെ ബന്ധങ്ങളുടെ, ജോലിയുടെ, അങ്ങനെ നമ്മുടെ സ്റ്റാറ്റസുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നു. ഈ കാര്യങ്ങളില്ലെങ്കിൽ എനിക്കൊട്ടും വാല്യൂ ഇല്ല, ഞാൻ വില കുറഞ്ഞവനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു അബദ്ധ ധാരണ, ഒരു അബദ്ധ വിശ്വാസം നമുക്കുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളൊരു ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത്, ഈ ഭൂലോകത്തിൽ വന്ന സമയത്ത് നമ്മളെല്ലാവരും അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളൊന്ന് കരഞ്ഞാൽ ചിരിച്ചാൽ ഒക്കെ എപ്പോഴും നമുക്ക് അറ്റൻഷൻ ലഭിക്കുകയും ഒരുപാട് ആളുകൾ, അച്ഛനമ്മമാരും മറ്റുള്ളവരൊക്കെ നമ്മളെ സംരക്ഷിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ സമയത്ത് ജീവിതം വളരെ ഹാപ്പിയായിരുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. എല്ലാവരുടെയും ശ്രദ്ധ നമ്മിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാരണം, ആ സമയത്ത് നമുക്ക് സംരക്ഷണം ആവശ്യമായിരുന്നു. നമ്മളൊരു കുഞ്ഞായിരിക്കുമ്പോൾ നമുക്ക് ഈ ലോകത്തിൽ സർവൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ള ആളുകളുടെ സപ്പോർട്ട് ആവശ്യമായിരുന്നു. അപ്പോൾ ഈ പ്രപഞ്ചം, ഈ യൂണിവേഴ്സൽ എനർജി ബയോളജിക്കലി നമ്മളോട് സ്നേഹവും അടുപ്പവും തോന്നുന്നതിന് വേണ്ടിയിട്ടുള്ള മെക്കാനിസം മറ്റുള്ള ആളുകൾ, അതായത് കൊച്ചു കുട്ടികളോട് നമുക്ക് സ്നേഹം തോന്നുന്നതിനുള്ള ഒരു മെക്കാനിസം നമ്മുടെ ബ്രെയിനിലുണ്ട്. അങ്ങനെ മറ്റുള്ള ആളുകളൊക്കെ നമ്മളെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഒക്കെ വന്നു. പിന്നെ നമ്മൾ അല്പം പ്രായമായി. പ്രായമായപ്പോൾ പിന്നെ പഴയതുപോലുള്ള ആ ഒരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നില്ല.
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമുക്ക് സർവൈവ് ചെയ്യാനുള്ള കഴിവ് നമുക്കെത്തി എന്ന് ഈ പ്രപഞ്ചത്തിനറിയാം, യൂണിവേഴ്സൽ എനർജിക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള നമ്മളെ കാണുമ്പോൾ വല്ലാത്തൊരു സ്നേഹം മറ്റുള്ളവർക്ക് തോന്നേണ്ട ആവശ്യമില്ല. കാരണം ഈ ലോകത്തിൽ സർവൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ വലിയ തോതിൽ മറ്റുള്ള ആളുകൾ നമ്മെ വന്ന് സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് ഈ ലോകത്തിൽ മുന്നോട്ട് പോകുന്നുള്ള കഴിവ്, കരുത്ത്, ഊർജം നമ്മിലുണ്ട്. അതാണ് നമ്മുടെ സെൽഫ് വർത്ത്. അതിനെ നമ്മൾ തിരിച്ചറിയുക. അതിനെ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ നമ്മളോട് തന്നെ പറയുക, എന്നെ ആളുകൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും, ആളുകൾ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും, എനിക്ക് സമ്പത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹനാണ്. അതുകൊണ്ട് എൻ്റെ വാല്യൂ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. അതിൻ്റെ അർത്ഥം നമ്മൾക്ക് ഈ കാര്യങ്ങളൊന്നും വേണ്ട, സമ്പത്ത് വേണ്ട, ഭൗതിക സാഹചര്യങ്ങൾ വേണ്ട, നല്ല ബന്ധങ്ങൾ വേണ്ട എന്നല്ല. ഇതൊക്കെ ആവശ്യമാണ്. പക്ഷേ ഇതൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മൾ ആദ്യം നമ്മുടെ വാല്യൂ തിരിച്ചറിയണം. അങ്ങനെ വാല്യൂ തിരിച്ചറിയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ആരോടും ഒന്നും ബെഗ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല. നമ്മളുടെ വാല്യൂ തിരിച്ചറിഞ്ഞ് നമ്മളുടെ കർമ്മത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വരും, അതിൻ്റെ കൂടെ വരും. അതുകൊണ്ട് നമ്മളുടെ വാല്യൂ എപ്പോഴും നമ്മൾ തിരിച്ചറിയുക. അതിന് നമ്മൾ ആദ്യം നമ്മളെ സ്നേഹിക്കാൻ പഠിക്കണം. നമ്മൾ നമ്മളെ സ്നേഹിക്കുക. ഒരുപാട് കാലമായില്ലേ നമ്മൾ നമ്മളെ ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് അവഗണിച്ച് നടക്കുന്നത്. അത് മാറ്റി നമ്മളെ ഇടയ്ക്കൊക്കെ ഒന്ന് സ്നേഹിക്കുക. കുറച്ച് സമയം നമുക്ക് വേണ്ടി മാറ്റിവെക്കുക. നമ്മുടെ നല്ല കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചിന്തിക്കുക. നമുക്കുണ്ടായിട്ടുള്ള വിജയങ്ങൾ, നമ്മൾ വന്ന പ്രതിസന്ധികളിലൂടെ കടന്നു വിജ വിജയിച്ച പല കാര്യങ്ങൾ, ഇവയെക്കുറിച്ചൊക്കെ ഒന്ന് ഓർക്കുക. സ്വയം ഒന്ന് ആത്മഗതം കൊള്ളുക. സ്വയം ഒന്ന് അംഗീകരിക്കുക. അങ്ങനെ നമ്മൾ നിരന്തരം ചെയ്യുന്ന സമയത്ത് നമ്മുടെ സെൽഫ് വർത്ത് ഇൻക്രീസ് ചെയ്യും. selflove കൂടിക്കൊണ്ടിരിക്കും. ആ സമയത്ത് നമുക്ക് മറ്റുള്ള ആളുകളെ ഉപദ്രവിക്കാൻ സാധിക്കില്ല, നമുക്ക് നമ്മെ ഉപദ്രവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് സ്വയം സ്നേഹിക്കുന്നതിന് വേണ്ടി, സ്വന്തം വാല്യൂ തിരിച്ചറിയുന്നതിന് വേണ്ടി നമ്മൾ സമയം മാറ്റിവെക്കുക. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ ഈ ചരിത്രമൊക്കെ പഠിക്കുന്ന സമയത്ത് ഓരോ ഭരണകാലത്തെ നേട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലതും പഠിക്കാറുണ്ട്. പല രാജാക്കന്മാരുടെ കാലത്ത് ഇന്ന ഇന്ന നേട്ടങ്ങളുണ്ടായി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കാറുണ്ട്. നമുക്കും ഒരു ചരിത്രമുണ്ട്. ഇതുവരെ നമ്മൾ എത്തിയ ഈ നിമിഷം വരെ പിന്നെ പിറകോട്ടിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ചരിത്രമുണ്ട്. അപ്പോൾ നമ്മൾ നേടിയ നേട്ടങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ഓർക്കാറില്ല പലപ്പോഴും. നമുക്ക് എന്ത് ലഭിച്ചിട്ടില്ല എന്നോർത്ത് നമ്മൾ പരിതപിക്കുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതൊന്ന് മാറ്റി മെല്ലെ നമ്മൾ എന്തൊക്കെ നേടി, നമുക്കെന്തൊക്കെ, ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി, ഇതൊക്കെ ഒന്ന് പിറകോട്ടൊന്ന് ഓടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും നമ്മളൊരു സംഭവമാണെന്ന്. ഓക്കെ, അത് മറ്റുള്ള ആളുകളുമായി കമ്പയർ ചെയ്യുന്നതല്ല, മറിച്ച് ഈ ലോകത്തിൽ വന്നതിന് ശേഷം നമുക്ക് നമ്മളാൽ നേടിയെടുത്ത കുറേ കാര്യങ്ങളുണ്ട്, ചെറുതും വലുതുമായിട്ടുള്ള. അതിലൊക്കെ ഒന്ന് വാല്യൂ കണ്ടെത്തുക. നമ്മളൊരു വലിയ സംഭവം തന്നെയാണ് എന്ന് നമ്മുടെ ഉള്ളിൽ തോന്നണം. ആ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് എപ്പോഴും നമ്മെ അംഗീകരിക്കുന്നതിനും റെക്കഗ്നൈസ് ചെയ്യുന്നതിനും അല്പസമയം മാറ്റിവെക്കുക. നമ്മുടെ വാല്യൂ തിരിച്ചറിയുന്നതിന് മാറ്റിവെക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാകുന്നത്. പലപ്പോഴും ആളുകൾ സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ് ഇല്ല എന്ന് തോന്നുന്നതിന് കാരണം അവനവൻ്റെ വില അറിയാത്തത് കൊണ്ടാണ്. അതൊന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ മെക്കാനിസം, നമ്മളുടെ ശരീരം, നമ്മളുടെ ചിന്തകൾ, നമ്മുടെ ബ്രെയിൻ, ഇതൊക്കെ ഫങ്ഷൻ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ, റെസ്പെക്റ്റ് ചെയ്തേ പറ്റൂ. അത് തിരിച്ചറിയുക. നമ്മുടെ കൂടെ നൂറാൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിലും ഒരാൾ പോലും ഇല്ലെങ്കിലും നമ്മുടെ വാല്യൂ അവിടെ ഉണ്ട്. നമുക്ക് നമ്മൾ തന്നെ മതി മുന്നോട്ട് പോകാൻ. അതിനർത്ഥം മറ്റുള്ളവർ വേണ്ട എന്നുള്ളതല്ല. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങൾ പത്താളുടെ കൂടെയാണെങ്കിലും നിങ്ങളുടെ വാല്യൂ സെയിം ആണ്. പക്ഷെ നമുക്ക് തോന്നുന്നൊരു തെറ്റായിട്ടുള്ള ധാരണയുണ്ട്, എൻ്റെ കൂടെ ആളുകൾ, എന്നെ കുറേ ആളുകൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞാൻ ശരിയാ അല്ലെങ്കിൽ എൻ്റെ വാല്യൂ ഉള്ളൂ. അങ്ങനെയല്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം നമുക്ക് വലിയ വാല്യൂ ഉണ്ട്. ഈ ജീവൻ എന്ന് പറയുന്നത് അത് നിങ്ങൾക്കായാലും ഒരു ബില്യണയറിനായാലും ഒരു ആക്ടർക്കായാലും ഒക്കെ ജീവൻ എന്ന് പറഞ്ഞാൽ സെയിമാണ്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വാല്യൂ ഉണ്ട്. അത് നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ ഇല്ലയോ, എത്ര പണമുണ്ടോ ഇല്ലയോ, ഇതിനെ ആശ്രയിച്ചല്ല നമ്മുടെ വാല്യൂ. അപ്പോൾ ആ വാല്യൂ ഉള്ള നമ്മളെ ഇടയ്ക്കൊക്കെ ഒന്ന് സ്നേഹിക്കാനും നമ്മുടെ നമ്മൾ നേടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുവാനും നമ്മുടെ നല്ല ക്യാരക്ടേഴ്സും, ഇപ്പോൾ നമുക്കൊക്കെ നല്ല ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ സ്വഭാവത്തിൽ, നമ്മൾ ആളുകളോട് പെരുമാറുന്നതിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എഫിഷ്യൻ്റായിട്ട് ചെയ്യുന്നതിൽ, ഇങ്ങനെയുള്ള കുറേ ഗുണഗണങ്ങൾ നമുക്കുണ്ട്. അതിലൊക്കെ അതിനൊക്കെ നിങ്ങളുടെ ശ്രദ്ധയും അവയർനെസ്സും കൊണ്ടുവരിക. അതിലൊക്കെ നിങ്ങൾ നിങ്ങളുടെ കരുത്തിനെ അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂവിനെ തിരിച്ചറിയുക. അപ്പോൾ മറ്റുള്ള ആളുകളുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ല നമുക്ക് നമ്മുടെ വാല്യൂവിനെ തിരിച്ചറിയേണ്ടത്. നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നമ്മളിലുള്ള കുറേ നന്മകളെ കണ്ടെത്തി അതിനെ തിരിച്ചറിയുന്നതാണ് നമ്മുടെ വാല്യൂ വർദ്ധിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാല്യൂ അഥവാ selfworth മറ്റ് ഉള്ള കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്തിട്ടല്ല, മറിച്ച് നമ്മളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്, ഏത് സാഹചര്യത്തെയും തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്, അതിനെ ആശ്രയിച്ചാണ് നമ്മുടെ വാല്യൂവിനെ നമ്മൾ നിശ്ചയിക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ബഹുമാനിക്കുക, നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങളുടെ നേട്ടങ്ങളെയും അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുക. അങ്ങനെ നിങ്ങളുടെ വാല്യൂ ഉയർത്തിക്കൊണ്ടുവരിക. നിങ്ങളുടെ വാല്യൂ ഉയർത്തിക്കൊണ്ടുവരുന്ന സമയത്ത് സാഹചര്യങ്ങളും അനുകൂലമായിട്ട് വരും, ആളുകൾ നിങ്ങളുടെ അടുത്തേക്ക് വരും. മറിച്ച് നമ്മുടെ വാല്യൂ നമ്മൾ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു തഴയപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറും. അതുകൊണ്ട് എല്ലാവർക്കും വാല്യൂ ഉണ്ട്. നമ്മൾ ഓരോരുത്തർക്കും സെൽഫ് വാല്യൂ ഉണ്ട്. അതിനെ തിരിച്ചറിയുക, സ്വയം സ്നേഹിക്കാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളും പുരോഗതികളും ഒക്കെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. പലപ്പോഴും നമ്മളെ വാല്യൂ തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു എംപ്റ്റി സ്പേസാണ്. നമ്മളെപ്പോഴും പുറത്തുള്ള കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യും. എനിക്ക് കാര്യങ്ങൾ ശരിയാവുന്നില്ല, ഞാൻ ആൾ ശരിയല്ല, കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്, ഇങ്ങനെ നമ്മൾ നൂറായിരം സംശയങ്ങളും നൂറായിരം റിജക്ഷൻസ് നമ്മൾ നമുക്ക് തന്നെ കൊടുത്തുകൊണ്ടിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ചെറിയ സൂചിയെടുത്ത് നിങ്ങൾ നിങ്ങളെ തന്നെ കുത്തുന്ന പോലെയാണ് ഇത്. അപ്പോൾ അത് മാറ്റിവെച്ച് ആളുകൾ കൂടെ ഉണ്ടോ ഇല്ലയോ, എനിക്ക് കാര്യങ്ങളുണ്ടോ ഇല്ലയോ, അതല്ല, ഞാൻ വാല്യുബിളായിട്ടുള്ള വളരെ വർത്തിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അത് ശരിയായ രീതിയിൽ ഞാൻ ഉൾക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകും. അങ്ങനെ നിങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് പലപ്പോഴും വലിയ വലിയ അത്ഭുതങ്ങളും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സംഭവിക്കുന്നത്. നമ്മുടെ കൂടെ ഇരിക്കാനൊക്കെ ഒന്ന് പഠിക്കുക. പലപ്പോഴും നമ്മൾ ഫ്രീ കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് സമയമില്ല കൂടുതൽ ലഭിക്കുന്ന സമയത്ത്, ആ ഒരു സമയം ലഭിക്കുന്ന സമയത്ത് ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും. അതായത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങാൻ പോകും, കൂടുതൽ സമയം ഫോണിൽ സ്പെൻഡ് ചെയ്യും, ഫ്രണ്ട്സിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നല്ല കാര്യം തന്നെ. പക്ഷേ അങ്ങനെയുള്ള ഒരു എംപ്റ്റി സ്പേസ് നിങ്ങൾ നിങ്ങളുടെ കൂടെ ഇരുന്നിട്ട് നിങ്ങളെ തന്നെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്കുക. നിങ്ങളുടെ നല്ല കാര്യങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിച്ച് നോക്കുക, അതൊക്കെ ഒന്ന് എഴുതി വെച്ച് നോക്കുക. സെൽഫായിട്ട് ഒരു ഇവാലുവേഷൻ നടക്കുക. എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ നേടി, ഇനി എന്തൊക്കെ കാര്യങ്ങളൊക്കെ വേണം എന്ന് ചിന്തിക്കുക. അങ്ങനെ ഈ സെൽഫ് വർത്ത് കൂടുമ്പോഴാണ് നമുക്ക് ആഗ്രഹങ്ങളും അത് നേടുവാനുള്ള ശ്രമമൊക്കെ നമ്മൾ നടത്തുന്നത്. സെൽഫ് വർത്ത് കുറയുന്ന സമയത്താണ്, ഓ അതൊന്നും ഇനി ശ്രമിച്ചിട്ട് കാര്യമില്ല, ഞാൻ പ്രത്യേകിച്ചൊന്നും ശ്രമിക്കില്ല, ഞാൻ പലപ്പോഴും പരാജയപ്പെടാറില്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് സ്വപ്നങ്ങളൊന്നുമില്ല, ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുകയാണ് എന്ന് ചിന്തിക്കാറുള്ളത്. നിങ്ങൾ ഇതൊന്ന് മാറ്റം വരുത്തി നോക്കുക. അതായത് നിങ്ങൾ സെൽഫ് വർത്ത് ഒന്ന് കൂട്ടി നോക്കൂ, selflove ഒക്കെ ഒന്ന് കൂട്ടി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അത് നേടാനുള്ള ആ ഒരു എനർജിയൊക്കെ ലഭിക്കും. അപ്പോൾ ആ ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുമ്പോൾ അതിൽ ചെറിയ ചെറിയ പരാജയങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് മൈൻഡ് ചെയ്യില്ല, നിങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ക്വിറ്റ് ചെയ്യില്ല, മുന്നോട്ട് പോകും.
അപ്പോൾ നമ്മുടെ വില നമ്മൾ തിരിച്ചറിയുക, നമ്മുടെ വാല്യൂ തിരിച്ചറിയുക, selflove develop ചെയ്യുക. ഇതൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വളരെ ഫ്രീ ആയിട്ട് നമ്മുടെ ഒരല്പം സമയം ഉപയോഗിച്ചിട്ട് ഓരോ ദിവസവും ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ ഓരോ ദിവസവും നമ്മുടെ വാല്യൂ തിരിച്ചറിയുന്നതിനും നമ്മുടെ നമ്മളെ സ്നേഹിക്കുന്നതിനൊക്കെ സമയം മാറ്റി വയ്ക്കുമ്പോൾ ജീവിതം വല്ലാത്ത ഒരു അനുഭവമായിട്ട് നമുക്ക് മാറും. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കും. നമ്മുടെ മനസ്സ് വളരെ ശാന്തമാവും. ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ നമുക്ക് കുറഞ്ഞു വരും. ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാനുള്ള കഴിവും കരുത്തും ആത്മവിശ്വാസമൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ നമ്മുടെ വാല്യൂ, നമ്മുടെ വർത്ത് നമ്മൾ തിരിച്ചറിയുക, നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങുക, നമ്മളെ അംഗീകരിക്കാൻ തുടങ്ങുക, നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തുടങ്ങുക. ഇതൊക്കെ നമുക്ക് ഓരോ ദിവസവും ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളെ തന്നെ നല്ല രീതിയിൽ കൊണ്ടു നടക്കുക. നിങ്ങളൊരു വി ഐ പി ആണ് എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നണം. അത് മറ്റുള്ളവരുടെ മുമ്പിൽ അഹങ്കരിക്കാനുള്ളതല്ല, മറിച്ച് നമ്മളെ തന്നെ വളരെ റെസ്പെക്റ്റ് കൊടുത്ത് വളരെ ഭംഗിയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അത് നമ്മെ സഹായിക്കും. നമ്മളെ തന്നെ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യുക, നമുക്ക് വേണ്ട നല്ല വസ്ത്രങ്ങൾ വാങ്ങുക, നല്ല ജീവിത സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ വാല്യൂ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. നമുക്ക് നമ്മളോടുള്ള സ്നേഹം കൂടും. അപ്പോൾ നമ്മുടെ വാല്യൂ തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഇനി നമ്മളിനി അടുത്ത തിങ്കളാഴ്ചയായിട്ട് ആയിരിക്കും മീറ്റ് ചെയ്യുക. തിങ്കളാഴ്ച അതുപോലെ തന്നെ നമ്മുടെ പത്ത് ദിവസത്തെ subconscious mind reprogramming course start ചെയ്യുകയാണ്. പലരും ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അഡ്മിനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ മെസ്സേജ് എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് ചെയ്യാം. ഈ പത്ത് ദിവസത്തെ കോഴ്സ് നിങ്ങളുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്ത് നിങ്ങളെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വ്യക്തിയാക്കി മാറ്റുന്നതിനുള്ള ഒരു കോഴ്സാണ്. അത് നമ്മുടെ അനാവശ്യമായിട്ടുള്ള സ്ട്രെസ്സ്, ടെൻഷൻ കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുകയും മനസ്സിൽ നമ്മുടെ ലക്ഷ്യത്തെ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുന്ന ഒരു കോഴ്സാണ്. പലപ്പോഴും നമുക്ക് ഗോളുകൾ സെറ്റ് ചെയ്യുന്നു, ആഗ്രഹങ്ങളുണ്ട്, എന്നാൽ അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് പലപ്പോഴും മടിയാണ്. ഇത് നമ്മുടെ പ്രശ്നമല്ല, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ നമുക്കുണ്ടാക്കുന്ന ബ്ലോക്കുകളാണ്. അപ്പോൾ ഈ ബ്ലോക്ക് ഉള്ളിടത്തോളം കാലം നമ്മൾ ശ്രമിക്കും, വീണ്ടും പരാജയപ്പെടും, ശ്രമിക്കും, വീണ്ടും പരാജയപ്പെടും, ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിൻ്റെ കാരണം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ നമ്മളെ പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട്, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കണം, നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കണം. അപ്പോൾ അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾ മെല്ലെ തുടങ്ങുന്നു, പെട്ടെന്ന് അറിയാതെ ബ്ലോക്ക് വരുന്നു, അല്ലെങ്കിൽ പരാജയം സംഭവിക്കുന്നു, അല്ലെങ്കിൽ മറന്നു പോകുന്നു, അല്ലെങ്കിൽ മടി വരുന്നു, കൺസിസ്റ്റൻസി ലഭിക്കുന്നില്ല. ഇതിനൊക്കെ കാരണം നിങ്ങളുടെ ഉള്ളിൽ തന്നെയുള്ള ചില ബിലീഫുകളാണ്, സ്ട്രോങ് ആയിട്ടുള്ള നെഗറ്റീവ് ലിമിറ്റിംഗ് ബിലീഫ്സ്. ഈ ബിലീഫ്സ് സൃഷ്ടിച്ചിട്ടുള്ളത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ.
അപ്പോൾ അത്തരം ബിലീഫുകൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്നിടത്തോളം കാലം നമുക്ക് പുരോഗതി ഉണ്ടാവില്ല. നമ്മൾ എത്ര കൊണ്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാലും കുറച്ച് പോകുമ്പോഴത്തേക്കും നമ്മൾ പരാജയപ്പെടും. പിന്നെ നമ്മൾ ആ പ്ലാനുകൾ ഉപേക്ഷിക്കും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഈ ബ്ലോക്കുകളൊക്കെ ഒന്ന് നമ്മൾ മാറ്റി അതിനൊക്കെ ഒന്ന് ഹീൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ വളരെ സുഗമമായിട്ട് നമുക്ക് മുന്നോട്ട് പോകുവാനും ജീവിതത്തിൽ വിജയങ്ങൾ നേടുവാനും സാധിക്കും. അപ്പോൾ നമുക്ക് സന്തോഷം, മനസ്സിന് സമാധാനം, നമുക്ക് കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആ ഒരു എനർജി, മാറ്റിവെക്കുക മടി എന്നുള്ള കാര്യങ്ങളൊക്കെ മാറുന്നു. ഇങ്ങനെ നമ്മൾ നമ്മളെ തന്നെ പ്രോഗ്രാം ചെയ്ത് ജീവിതത്തിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അതിന് അനുകൂലമായിട്ടൊരു കോഴ്സാണ് നമ്മളിപ്പോൾ അടുത്ത തിങ്കളാഴ്ച സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ബാച്ച് ഓൾറെഡി സക്സസ്ഫുള്ളായിട്ട് നടന്നുകൊണ്ടേയിരിക്കുന്നു. പല ആളുകളും അതിന്റെ അതിലൂടെ ഉള്ള അനുഭവങ്ങളൊക്കെ നമ്മളോട് പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള വളരെ വാല്യൂബിൾ ആയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അഡ്മിനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അത് അടുത്ത തിങ്കളാഴ്ച രാത്രി എട്ടര മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പത്ത് ദിവസത്തെ കോഴ്സാണ്. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച മീറ്റ് ചെയ്യാം. ഇനി നമ്മുടെ മോർണിംഗ് മെഡിറ്റേഷനും അതുപോലെ ക്ലാസ്സും അടുത്ത തിങ്കളാഴ്ച മുതൽ വീണ്ടും ആരംഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച മീറ്റ് ചെയ്യാം. Okay, thank you so much.